ഹായ് ഡിയേഴ്സ്, രജിതയാണ്. വെറൈറ്റി ബുട്ടീക്ക് കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ടു പീസ് സെറ്റാണ്. ത്രീ കളേഴ്സിലാണ് ഞാനിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന റാണി പിങ്ക് ഷെയ്ഡിലുള്ള ടോപ്പാണ്. ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് നെക്ക് നെക്കിലേക്ക് വരികയാണെങ്കിൽ നെക്കിൽ റൗണ്ട് നെക്കിൽ ചെറിയൊരു വി കട്ട് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ചുറ്റും പേൾ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്തിന്റെ സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ഇതേപോലെ ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നു. ബോട്ടം വരികയാണെങ്കിൽ ഒരു സെമി പലാസോ മോഡൽ ബോട്ടമാണ് വന്നിരിക്കുന്നത്. അതിൽ വൺ സൈഡ് പോക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈസസ് വരുന്നത് M to double X L ആണ്. അതോടൊപ്പം അതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി ഫൈവ് മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഈ കളറാണ്. ഇത് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ ബോട്ടം ലെങ്ത് വരുന്നത് തേർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. നമുക്കതിൻ്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്ക് പോർഷനിലൊക്കെ നമുക്കിങ്ങനെ ബീഡ്സ്, പേൾ ബീഡ്സ് ആണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ത്രെഡ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വരും. ബാക്ക് സൈഡിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ബോട്ടം കൂടി ഒന്ന് കാണാം. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയും കൊടുത്തിരിക്കുന്നു. അതുപോലെ ബോട്ടത്തിന്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ ചെറിയൊരു ത്രെഡ് വർക്ക് കൂടി കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു ലെമൺ യെല്ലോ അല്ലെങ്കിൽ ലെമൺ ഗ്രീൻ അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബീഡ് വർക്ക് കൊടുത്തിട്ട് അതേപോലെ തന്നെ നമ്മൾ വി നെക്കും കൂടി കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് നമ്മൾ ടോപ്പ് ലെങ്ത് വരുന്നത്. ബോട്ടം തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത്. M to double X L sizes വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി ഫൈവ് മാത്രമാണ്. All India free shipping. അതോടൊപ്പം എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതോടൊപ്പം അതിന് അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ.
പിന്നെ ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ കൊണ്ടുവരുന്ന വസ്ത്രങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഇതിൽ ഇപ്പം ഞാൻ ഈ കാണിച്ച മൂന്ന് കളേഴ്സിൽ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.